വിശദമായ വാർത്തകളിലേക്ക്. ഭാരതത്തിന്റെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. മന്ത്രി വീണ ജോർജ് ആഘോഷ പരിപാടികളിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. രാവിലെ എട്ടേ മുക്കാലോടെ സ്റ്റേഡിയത്തിൽ പരേഡിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. Parade commander A R camp assistant commandant M C ചന്ദ്രശേഖരന്റെ നിയന്ത്രണത്തിലായിരുന്നു പരേഡ്. ആഘോഷ പരിപാടിയിൽ മുഖ്യാതിഥിയായി ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പങ്കെടുത്തു. വേദിയിലെത്തി സേനാംഗങ്ങളുടെ സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് ദേശീയ പതാക ഉയർത്തി. പ്രത്യേകം സജ്ജമാക്കിയ വാഹനത്തിൽ മന്ത്രി പരേഡ് പരിശോധിച്ചു. District headquarters platoon, local police platoon, വനിതാ police platoon, excise platoon, fire force platoon, forest platoon എന്നിവയും S P C, civil defence, scouts guides, red cross band വിഭാഗങ്ങൾ തുടങ്ങിയവ അണിനിരന്ന പരേഡ് മാർച്ച് പാസ്റ്റ് അരങ്ങേറി. തുടർന്ന് മുഖ്യാതിഥി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ ഒരു ഗ്രാമത്തിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള ഒരു ബാലനോട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതിൽ ആ ബാലൻ നൽകിയ ഒരു മറുപടി വളരെ വളരെ ഹൃദയസ്പർശിയും ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നിർഭരവും പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും ജ്വലിപ്പിക്കുന്നതുമായിരുന്നു. ആ ബാലന്റെ മറുപടി ഇതായിരുന്നു: എന്റെ സന്തോഷവും എന്റെ പ്രതീക്ഷയും എന്റെ അഭിമാനവും രാജ്യത്തിന്റെ ഭരണഘടനയാണ്. ബാബാ സാഹേബ് അംബേദ്കർ രാജ്യത്തിന് നൽകിയ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രാജ്യത്തിന് സംഭാവന ചെയ്ത ഇന്ത്യയുടെ ഭരണഘടന എനിക്കർഹമായതെല്ലാം നൽകുന്നുണ്ട്, അതിലപ്പുറമായി എനിക്കൊന്നും വേണ്ട എന്ന് ഒരു പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് സധൈര്യം, സാഭിമാനം ലോകത്തോട് വിളിച്ചു പറയുന്നത് നാം കേട്ടു.
വിവിധ സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഡിസ്പ്ലേ അരങ്ങേറി. മികച്ച പ്ലറ്റൂണുകൾക്കും സാംസ്കാരിക പരിപാടികൾക്കുമുള്ള സമ്മാനദാനം ചടങ്ങിൽ വിതരണം ചെയ്തു. ജില്ലാ പോലീസ് മേധാവി വി അജിത്തും ജില്ലാ കളക്ടർ എ ഷിബു, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.